അപ്പോൾ നമ്മളൊരു ക്വിക്ക് ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു നല്ലൊരു ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്മൂത്താവും സ്കിൻ. ഇങ്ങനെ ഭയങ്കര റഫായിട്ട് പരുക്കനായിട്ടിരിക്കുന്ന സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് സ്മൂത്ത്നെസ് ആയിരിക്കും. ഹലോ, നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ചലഞ്ചൊക്കെ ഇഷ്ടമാവുണ്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ ചലഞ്ചിലെ മറ്റൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ Vishu skin and hair care ചലഞ്ചിലെ മറ്റൊരു വീഡിയോ ആണ്. അപ്പൊ നമ്മൾ ഇന്ന് കാണാൻ പോണത് ഒരു One step facial ആണ്. നമ്മുടെ ഫേസ് പെട്ടെന്ന് ബ്രൈറ്റൺ ആവുന്ന നമുക്ക് വൺ സ്റ്റെപ്പ്, നമ്മൾ ഫേഷ്യൽ എന്ന് പറയുമ്പോൾ ഒരു രണ്ട് മൂന്ന്, കുറഞ്ഞത് രണ്ട് സ്റ്റെപ്പെങ്കിലും ഉണ്ടാവും. ഇത് നമുക്കൊരു ഒറ്റ സ്റ്റെപ്പാണ്. നമുക്കൊരു ഫേഷ്യൽ ചെയ്ത നല്ലൊരു ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മളിന്ന് കാണുന്നത്. അപ്പൊ നമുക്കിത് വീക്കിലി വൺസ് ചെയ്യാം. നമുക്കിപ്പോ ഇതിപ്പോ ഈ ചലഞ്ചിൽ മാത്രമല്ല, നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ചെയ്യാൻ പറ്റണതാ. നമ്മുടെ ഫേസ് പെട്ടെന്നൊരു നല്ലോണം ഉദിച്ച മാതിരി നല്ലൊരു ഗ്ലോയിങ് ആയിട്ടും നല്ലൊരു കൊറിയൻ ഗ്ലോ ഒക്കെ കാണാൻ പറ്റും നമ്മുടെ ഫേസിൽ. അപ്പൊ ഞാൻ പറഞ്ഞു നീട്ടണില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഞാനൊരു കിടിലൻ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, അത്രയും നല്ല പ്രൊഡക്റ്റ് ആട്ടോ.
പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ട പ്രൊഡക്റ്റ് ആണ് എനിക്ക് കേട്ടോ. ഇത് മാമ എർത്തിന്റെ aloe refreshing hydrating light gel moisturiser ആട്ടോ. ഇത് നല്ല അടിപൊളി മോയ്സ്ചറൈസർ ആണ്. ഫേസ് ആൻഡ് ബോഡി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ മെയിൻ ഇൻഗ്രീഡിയൻസ് അലോവേരയും ഹൈലറോണിക് ആസിഡും ആണ്. നമ്മുടെ സ്കിന്നിനെ സൂത്തൻ ചെയ്യാനായിട്ട് അലോവേരയും നല്ലോണം ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഹൈലറോണിക് ആസിഡും ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല, ഇതിന്റെ മെയിൻ ആൻഡ് ബെസ്റ്റ് പാർട്ട് എന്ന് പറയുന്നത് ഇത് ഫോർട്ടി എയ്റ്റ് അവേഴ്സ് നമുക്ക് ഹൈഡ്രേഷൻ തരും. അതായത് നമുക്ക് six time more than hydration ആണ് നമുക്ക് കിട്ടുക കേട്ടോ. നാച്ചുറൽ അലോവേര ആണ്, ജെല്ലാണ്. നമുക്കിതിൽ ആ ഒരു എന്താ പറയുക നോൺ സ്റ്റിക്കി ഫീൽ ആണ് നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോ, അതുപോലെ തന്നെ ഭയങ്കര ഹൈഡ്രേഷൻ നമുക്ക് തരും കേട്ടോ. മാത്രമല്ല, മാമ എർത്ത് അവരുടെ പ്രൊഡക്ട്സിൽ നമ്മുടെ സജഷൻസ് ഒക്കെ അനുസരിച്ചിട്ട് പ്രൊഡക്ട്സിൽ നല്ലോണം മാറ്റങ്ങളും അതുപോലെ തന്നെ ഇമ്പ്രൂവ്മെന്റ് ഒക്കെ വരുന്നുണ്ട്. എസ്പെഷ്യലി അവരുടെ ഒണിയൻ ഷാംപൂ റേഞ്ചിലുള്ള പ്രൊഡക്ട്സ് ഒക്കെ. മാമാഎർത്തിന്റെ പ്രൊഡക്ട്സ് ഒക്കെ നമുക്ക് മാമാഎർത്തിന്റെ വെബ്സൈറ്റിലും മാമാഎർത്തിന്റെ ആപ്പിലും അതുപോലെ തന്നെ Amazon, Nykaa, Flipkart, Purple അങ്ങനെ നമ്മുടെ അടുത്തുള്ള നിയർ ബൈ ഷോപ്പുകളിൽ അവൈലബിൾ ആണ്. മാമാഎർത്തിന്റെ വെബ്സൈറ്റിലും മാമാഎർത്തിന്റെ ആപ്പിൽ നിങ്ങൾ മുകളിൽ കാണുന്ന കൂപ്പൺ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ ട്വന്റി പെർസെന്റേജ് എക്സ്ട്രാ ഓഫർ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചെക്ക് ചെയ്ത് നോക്കൂ. നമ്മുടെ വൺ സ്റ്റെപ്പ് ഫേഷ്യലിന് ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് വേണ്ടത് നമ്മുടെ ചിയാ സീഡ് ആണ്. ചിയാ സീഡ് നമ്മുടെ എല്ലാവരുടെ വീട്ടിലുള്ളതല്ല. ഇത് പൊടിച്ചിട്ട് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഞാൻ രണ്ട് മിസ്റ്റേക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്. അത് അതായത് ഒന്നും ഞാൻ പൊടിച്ചില്ല. പക്ഷെ പൊടിക്കുമ്പോഴാണ് നമുക്ക് കൂടുതലും നമുക്ക് അപ്ലൈ ചെയ്യാനും യൂസ് ചെയ്യാനൊക്കെ ഈസി ആയിട്ട് പറ്റുക കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ആവശ്യത്തിന് ചിയാ സീഡ് എടുക്കുക, നന്നായിട്ട് പൊടിക്കുക കേട്ടോ. അങ്ങനെയാണ് ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നമുക്ക് ഫേസിൽ ഇരിക്കാനൊക്കെ എളുപ്പം. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് കടല കടലപ്പൊടി ഇല്ലേ, നമ്മുടെ ബീസൻ പൗഡർ കടലപ്പൊടി, അത് ഇട്ട് കൊടുക്കുക. അത് ഒരു ടീസ്പൂൺ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ വേണ്ടത് കുറച്ച് തൈര്, നല്ല കട്ട തൈര് എടുത്തിട്ട് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. വേറെ വെള്ളമൊന്നും ചേർക്കരുത്. നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുത്തിട്ട് ശരിക്കും ഒരു ക്രീം കൺസിസ് കൺസിസ്റ്റൻസി ആയിട്ട് വരും. തൈര് ആവശ്യത്തിന് ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ക്രീമി ടെക്സ്ചർ ആകുമ്പോൾ നേരെ ഇത് ഫേസിലേക്ക് ഇടുക. ഞാൻ എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്ന് രണ്ട് വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ഇതിങ്ങനെ സെറ്റായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിട്ട് ഞാൻ അതിനൊക്കെ പോയി. അങ്ങനെ ഇരിക്കണ സമയം കൊണ്ട് തന്നെ ഇത് ഭയങ്കരമായിട്ട് കട്ടയായിട്ട് നമുക്കിങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഉണ്ട മാതിരിയായി. അപ്പൊ നമ്മുടെ ഈ കടലമാവ് ഇരുന്ന് ഡ്രൈ ആവും. അങ്ങനെ ഡ്രൈ ആവാൻ പാടില്ല. ഇതിങ്ങനെ തിക്ക് ക്രീമി കൺസിസ്റ്റൻസി ഇല്ലേ, അത് വരുമ്പോ നമ്മൾ നേരെ ഇത് ഫേസിൽ അപ്ലൈ ചെയ്യണം. മ- മറ്റേ നമ്മൾ പാലിലൊക്കെ സോക്ക് ചെയ്ത് ഇങ്ങനെ വെക്കണം, ആ ഒരു പരിപാടി ചെയ്യരുത്. കാരണം ഇതിൽ നമ്മൾ കടലമാവ് ഇട്ടത് കൊണ്ട് തന്നെ കടലമാവ് ഡ്രൈ ആവും. അപ്പൊ നമ്മൾ നേരെ ചെയ്യേണ്ടത് ജസ്റ്റ് നമ്മൾ ഫ്ലാക്സ് സീഡ് പൊടിക്കുക, കടലമാവ് ഇടുക, തൈര് ഇടുക, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നേരെ നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുക, വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ നല്ല രീതിക്ക് തന്നെ നമുക്ക് ആ ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. മറ്റേന്ന് പറഞ്ഞാൽ റിസൾട്ടിന് വ്യത്യാസമൊന്നുമില്ല, പക്ഷെ ഇത് ഇരിക്കാൻ ഭയങ്കര പാടായിരിക്കും. ദേ കുറച്ച് നേരം കഴിഞ്ഞപ്പോ ഞാൻ ദേ എന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ ദാ ഇതുമാതിരി ഇരിക്കണ്. എന്നിട്ട് ഞാൻ വേറെ നിവർത്തിയില്ലാണ്ട് ഇതിൽ വെള്ളം ഒഴിച്ചു കേട്ടോ. കാരണം എൻ്റെ കയ്യിൽ തൈര് കുറച്ച് കുറവായിരുന്നു. പിന്നെ തൈര് ഒഴിച്ചാലും ഇത് ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിലേക്ക് പിന്നെ വരാൻ കുറച്ച് പാടാവും. ഇതിങ്ങനെ ഭയങ്കരമായിട്ട് വലുതായിട്ടേ നമ്മുടെ ചിയാ സീഡൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ ഡ്രൈ ആ ഒരു വെള്ളം തട്ടിയില്ലോ, അപ്പൊ അതിങ്ങനെ ഒരു ഉണ്ട മാതിരിയാവും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ക്വിക്കായിട്ട് മിക്സ് ചെയ്യുക, ക്വിക്കായിട്ട് ഫേസിലിടുക, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് നമ്മളിത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ദേ ഞാനിങ്ങനെ വന്നോണ്ട് തന്നെ എനിക്ക് കുറച്ച് പണിയായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഫേസിലേക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. ഞാൻ എന്നാലും എനിക്ക് റിസൾട്ടിന് വ്യത്യാസം ഉണ്ടായിരുന്നില്ല, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. പക്ഷെ ഉം, ഇങ്ങനൊരു ആ തൈര് നന്നായിട്ട് ഡൈല്യൂട്ടായി കുറച്ചൊരു ഒരു ഫേസിൽ ഇരിക്കാണ്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഒഴുകി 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 പോവായിരുന്നു. അതാണ് അതിൽ വന്നൊരു മിസ്റ്റേക്ക്. അപ്പൊ നിങ്ങൾ എന്തായാലും അത് ചെയ്യരുത്. ചിയാ സീഡ് പൊടിക്കാൻ മറക്കരുത്. പിന്നെ ഇത് മിക്സ് ചെയ്ത് അപ്പൊ തന്നെ ഫേസിൽ അപ്ലൈ ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഇത് ഫേസിൽ ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പൊ നമ്മുടെ മിക്സ് ദേ ഇവിടെ ശരിക്കും ഇങ്ങനെ ഒരു ദാ ഈ ഒരു കൺസിസ്റ്റൻസി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഇത് ഫേസിൽ ഇരിക്കാൻ കുറച്ച് പാടാണ്. നമ്മൾ അരച്ചെടുക്കുകയാണെങ്കിൽ ഭയങ്കര നല്ലതാട്ടോ. നല്ലോണം അങ്ങോട്ട് അരച്ചെടുക്കുക. ഇപ്പൊ ഞാൻ അരച്ചിട്ടില്ല, അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ വെവ്വേറെ വെവ്വേറെ ആയിട്ട് കിടക്കും. അപ്പൊ നമുക്കിത് ഈ ഒരു മിക്സ് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പൊ നമുക്ക് ഫംഗ്ഷൻ ഒക്കെ വരുന്നതിന് മുന്നേ നമുക്ക് ആഴ്ചയിൽ ഒരു തവണയൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ നല്ലൊരു ആന്റി ഏജിങ് ആണ്, ഭയങ്കരമായിട്ട് സ്മൂത്തൻ ആവും. നമുക്കൊരു സ്മൂത്തനിങ് എന്താ പറയാ ആ ഒരു ഇഫക്റ്റ് ഒക്കെ നന്നായിട്ട് ഫീൽ ചെയ്യും ഫേസിൽ. ഭയങ്കരമായിട്ട് മിനുസാവും. ഒപ്പം തന്നെ നല്ല നാച്ചുറൽ ഗ്ലോ വരും. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഫേസ് ഭയങ്കരമായിട്ട് ടൈറ്റ് ആയി നമുക്ക് ആ ഒരു റിങ്കിൾസ് ഒക്കെ നന്നായിട്ട് കുറഞ്ഞ മാതിരി തോന്നും കേട്ടോ. എന്റെ ഫേസിൽ ഇരിക്കാണ്ട് ഞാൻ പണി പെട്ടു, പക്ഷെ ഞാൻ എന്നാലും ഇട്ടുകൊടുത്തില്ല. ഞാൻ അങ്ങനെ ഒട്ടിച്ചൊരു വിധത്തിൽ വെച്ചു. നല്ലൊരു എന്താ പറയാ ഒരു തിക്ക് എന്തോ ഒരു മാസ്ക് കൊണ്ടുവന്ന ഫേസിൽ ഒട്ടിച്ച മാതിരി ഇരുന്നായിരുന്നു. അത് ഇങ്ങനെയാണ് സംഭവം. ഇരുന്ന് കട്ടയായി കടലമാവ് ഇതിലിരുന്ന് ഉറച്ച് ഡ്രൈ ആയി. അതാണ് സംഭവം ഉണ്ടായത് കേട്ടോ. അപ്പൊ നിങ്ങൾ എന്തായാലും മിക്സ് ചെയ്യുക, ക്വിക്കായിട്ട് ഫേസിലിടുക, ഉണങ്ങാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്യുക, നേരെ റിമൂവ് ചെയ്യുക, അത്രേ ഉള്ളൂ ചെയ്യേണ്ടത് കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കാൻ മറക്കരുത്. ഞാനത് കുറച്ചു നേരം വെക്കുകയും അത് അതിനതിനൊക്കെ പോയി, അപ്പൊ അതുകൊണ്ട് അങ്ങനെയായി പോയി. അപ്പൊ നമുക്ക് എന്തായാലും ഇത് വെയിറ്റ് ചെയ്തിട്ട് വരാം കേട്ടോ.
ഞാനത് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മളിത് ക്വിക്കായിട്ട് ഇടണം. അതായത് നമ്മൾ തൈര് ഒഴിച്ച് മിക്സ് ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ആ ഒരു കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു കടലമാവ് ഡ്രൈ ആവാൻ പാടില്ല. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നേരെ ക്വിക്കായിട്ട് തന്നെ ഇട്ട് കൊടുക്കാം. വല്ലാണ്ട് ഇങ്ങനെ ഞാൻ കാണിച്ചു തന്ന മാതിരി നമ്മൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കട്ടയാവും. അപ്പോൾ ഇതിന് കടലമാവ് ഇരുന്ന് ഡ്രൈ ആയിട്ടേ, അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിലിരിക്കാൻ പാടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ എന്തായാലും ഇത് നന്നായിട്ട്
ഈ തൈരും ചിയാ സീഡും കൂടിയിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മുടെ ഫേസിൽ നല്ല രീതിക്ക് തന്നെ ബ്രൈറ്റനിങ് വരും. നമുക്ക് ടാനൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് മാറും. പെട്ടെന്നൊരു വൈറ്റനിങ്, നമ്മൾ ഫേഷ്യൽ ഒരു വൈറ്റനിങ് ഫേഷ്യലൊക്കെ ചെയ്ത ആ ഒരു ഇഫക്റ്റ് ഇല്ലേ, അതാണ് കേട്ടോ കാണാൻ പറ്റുക. ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവും, നല്ല ഗ്ലോ വരും. വെറുതെ അല്ല കേട്ടോ ഈ കൊറിയൻകാരൊക്കെ കൂടുതൽ ഈ ചിയാ സീഡ് ഇൻക്ലൂഡ് ചെയ്യണേ. ആ നല്ല ഗ്ലോ കാണാൻ പറ്റും ഫേസിന് തന്നെ, ഭയങ്കര സ്മൂത്ത് ആവും. അവരുടെ സ്കിന്നൊക്കെ കണ്ടില്ലേ, പോഴ്സ് പോർലെസ് ആയിട്ട്, അതായത് പോഴ്സ് ഒന്നും ഇല്ലാണ്ട് ഭയങ്കര സ്മൂത്ത്നെസ്. അത് നന്നായിട്ട് ഇത് തോന്നുന്നുണ്ട് കേട്ടോ ഇതൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ. അപ്പോൾ അതുപോലെ തന്നെ വെറുതെ അല്ല അവരിതിങ്ങനെ അവരുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ഒക്കെ ആയിട്ട് അവർ കൂടുതലും അവരുടെ സ്കിൻ കെയറിലും അതുപോലെ തന്നെ ഫുഡിലാണെങ്കിലൊക്കെ ഉൾപ്പെടുത്തണേ. സ്കിന്നിനും ആന്റി ഏജിങ്ങിനും ഒക്കെ നല്ലതല്ലേ. അങ്ങനെ അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്, നമ്മൾ പാലിലൊക്കെ സോക്ക് ചെയ്ത്. അപ്പൊ ഇങ്ങനെ ഇതുവരെ ചെയ്തിട്ടുണ്ടാവില്ല, ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ, ഭയങ്കര നല്ലതായിട്ട് തോന്നി. പക്ഷെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ മറക്കരുത്. ഫേസിന്റെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ഞാൻ കാണിക്കുന്നുണ്ട് ലാസ്റ്റ് ഞാൻ വന്ന് നിന്ന സമയവും അതുപോലെ തന്നെ ഇപ്പൊ ചെയ്ത് അപ്ലൈ ചെയ്തതിന് ശേഷമുള്ളതും കൂടി വെച്ചിട്ട് ആ ഒരു ഇഫക്റ്റീവ് ആയിട്ടുള്ള വ്യത്യാസം നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റനിങ് ആവും. അപ്പൊ എന്തായാലും ഒന്ന് നോക്കൂട്ടോ നിങ്ങൾ ആ ബിഫോർ ആൻഡ് ആഫ്റ്ററും കൂടി.
അപ്പോൾ നമ്മളൊരു ക്വിക്ക് ഫേഷ്യൽ ചെയ്തതിൻ്റെ ഒരു നല്ലൊരു ബ്രൈറ്റനിങ്ങും അതുപോലെ തന്നെ ഭയങ്കരമായിട്ട് സ്മൂത്താവും. സ്കിൻ ഇങ്ങനെ ഭയങ്കര റഫായിട്ട് പരുക്കനായിട്ടിരിക്കുന്ന സ്കിന്നൊക്കെ ഭയങ്കരമായിട്ട് സ്മൂത്ത്നെസ് ആയിരിക്കും കേട്ടോ. ശരിക്കും നമുക്ക് ഒരു ഫിൽറ്ററൊക്കെ ആ ഫിൽറ്റർ സ്മൂത്തിനൊക്കെ കിട്ടണ മാതിരിയുള്ള അത്രയും നല്ലൊരു സ്മൂത്ത്നെസ് വരും കേട്ടോ ഫേസിന്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ എനിക്ക് പറ്റിയ മാതിരി പറ്റരുത്, കുറേ നേരം വെക്കരുത്, ഞാൻ വീണ്ടും പറയാം കേട്ടോ. പിന്നെ നമ്മുടെ ഫ്ലാ എന്താ പറയുക ഫ്ലാക്സ് സീഡെന്ന് ചിയാ സീഡ് നല്ലോണം പൊടിച്ചിട്ട് തൈരിൽ മിക്സ് ചെയ്തിട്ട് കടലമാവും കൂടിയിട്ട് മിക്സ് ചെയ്ത് തൈരിൽ മിക്സ് ചെയ്തിട്ട് അപ്പം തന്നെ ഫേസിലിടുക. ശരിക്കും നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും, നല്ലോണം ഭയങ്കര ഒരു വൈറ്റനിങ് വന്ന മാതിരി കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്യുക. ഈ ഒരു ആഴ്ചയിലൊരിക്കൽ ചെയ്താൽ മതി. നല്ലൊരു ഇൻസ്റ്റൻറ്റ് നമുക്കൊരു One Step ഫേഷ്യലാണിത്. ആ ഒരു ഗുണം കിട്ടുകയും ചെയ്യും. പിന്നെ അതുപോലെ നമ്മുടെ ഫേസിലെ റിങ്കിൾസും അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് കാര്യങ്ങളൊക്കെ നല്ല രീതിക്ക് തന്നെ സ്മൂത്തനിങ് ആവും. പെട്ടെന്നൊരു സ്മൂത്ത്നെസ് വരും നമുക്ക്. അപ്പോൾ നല്ലൊരു ആ ഒരു ഗ്ലോ, നാച്ചുറൽ ഗ്ലോ ഉണ്ടാവും. ഭയങ്കര ഒരു ഗ്ലോ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നല്ലൊരു ഭയങ്കര സ്മൂത്ത്, ഭയങ്കര സ്മൂത്തനായി, അത്രയ്ക്ക് സ്മൂത്തനിങ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.